ഹേ ഗായ്സ്, പറയടോ.
ശരിക്ക്
ഹായ്, ഹേ ഗായ്സ്. ഇല്ല, അവിടെ കുഴപ്പമില്ല. പൊടി കാണും. മുന്നൂറ്റി എഴുപത്തിരണ്ടല്ലേ? പക്ഷെ ഇത് രണ്ടെണ്ണത്തിനും ഇപ്പൊ മുന്നൂറ്റി എഴുപത്തിരണ്ടേ ആയുള്ളൂ അല്ലേ? ഡബിൾ നയൻ, തൊണ്ണൂറ്റി ഒൻപത്. ഇത്രയും ഷോപ്പ് ചെയ്തപ്പം നമുക്ക് ഒരു പഞ്ചസാര ഫ്രീ കിട്ടി. അത് തക്കാളി ഇരുപത്തിമൂന്ന് രൂപയേ ഉള്ളൂ. വെളിയിൽ നാൽപ്പത് രൂപ ഒരു കിലോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് എഴുതിക്കണേ, പക്ഷെ മുന്നൂറ് രൂപയായിരുന്നു. Two. Hey guys, welcome back to my channel. എൻ്റെ ഉണർവ് നിങ്ങൾക്ക് എൻ്റെ ഡാൻസിൽ മനസ്സിലാകുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറെ ഒന്നുമല്ല കേട്ടോ, ഞാനിങ്ങനെ ഒരുപാട് ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്ന ദിവസമാണ്. അല്ലെങ്കിൽ എനിക്കിന്ന് ഇന്ന് എനർജി ഉണ്ടായേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് പണിയെടുത്തേ പറ്റുള്ളൂ എന്നുള്ള, ഇന്നിപ്പോൾ എനിക്കൊരു അവധി ദിവസമായിരുന്നു. അപ്പം വീട്ടിലൊരുപാട് പണിയുണ്ട്, എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ സമയം കിട്ടാറുള്ളൂ. അപ്പോൾ തുണി മടക്കാൻ തന്നെ രണ്ട് ബക്കറ്റ് നിറയുണ്ട്. ലോണ്ട്രി എന്ന് പറയുന്ന സംഭവം നമുക്ക് കുറേ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഉണർവ് വരാൻ വേണ്ടിയിട്ട് ഭയങ്കര ഡാൻസ് കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞു. തുടപ്പ്, തൂപ്പ്, ക്ലീനിങ്, മടക്കി വെപ്പ്, ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് ഞങ്ങൾ മുഖത്തൊക്കെ പുട്ടിയൊക്കെ ഇട്ട് എവിടെ പോകാന്നുള്ളത് ഞങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇത് കടലമാവും തൈരും മാത്രമാണ് കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാൽ നല്ലതായിരിക്കും, പക്ഷേ എനിക്ക് മഞ്ഞപ്പൊടി അലർജി ആയതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചില്ല. പിന്നെ ഞാൻ ഇട്ടപ്പോൾ പാച്ചുവും ചോദിച്ചു, പാച്ചുവിനും കൊടുത്തു. ഇരിക്കട്ടെ ഒരു എന്താ പറയുക,
ശരിക്ക്
പറയടോ. ഹായ്, ഹേ ഗായ്സ്, എവിടെ പോവാ? പച്ചക്കറി മേടിക്കാൻ പോവാന്ന് പറഞ്ഞല്ലേ?
അവിടെ ഇരുന്നോട്ടെ.
പച്ചക്കറി മേടിക്കാൻ പോവാന്ന് പറഞ്ഞേ. അവന്റെ മനസ്സിലായില്ലേ, നമ്മൾ പച്ചക്കറി മേടിക്കാൻ മാത്രമല്ല, ഗ്രോസറീസിൻ്റെ കൂടെ തന്നെ മന്ത്ലിയിൽ വേണ്ടിയിട്ടുള്ള പയർവർഗ്ഗങ്ങൾ, പലചരക്ക്, ആ സാധനങ്ങൾ മേടിക്കാം. പലചരക്കിനും കൂടെ മേക്കപ്പ് ഇട്ട് ഇടുന്നതാണ് കേട്ടോ, മേടിക്കാൻ പോകുന്നതാണ്. അപ്പം ഫേസ് എല്ലാം ക്ലീൻ ചെയ്തു, ഒന്ന് കുളിച്ചായിരുന്നു. പിന്നെ വാവക്കൂട്ടനാണെങ്കിലും മേക്കപ്പ് ഇടുമ്പോൾ എൻ്റെ കൂടെ വന്ന് നിന്ന് അവന് എനിക്ക് മേക്കപ്പ് ഇട്ട് തരണം. അതുകൊണ്ട് എൻ്റെ സാധനങ്ങളെല്ലാം മേടിച്ച്, പിന്നെ നമ്മൾ വെപ്പിക്കുക എന്നുള്ളത്, അവന് പണിയെടുപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഒരു ശീലമാണല്ലോ. അങ്ങനെ അവനെ കൊണ്ട് ഞാൻ ഐലൈനറൊക്കെ മേക്കപ്പ് പൗച്ചിലൊക്കെ വെപ്പിച്ച് എല്ലാവരും ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ നാൾക്ക് ശേഷം തനിയെ കാർ എടുക്കുന്നൊരു ദിവസം കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ മൂന്ന് മൂന്നേ കാലൊക്കെ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. വെയിലും താന്നു ആ ഒരു സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഇവൻ ആക്ച്വലി നമ്മളെ കൂടെ സാധനം മേടിക്കാൻ വരുന്നതല്ല, ഇവൻ മുടി വെട്ടാൻ വന്നതാണ്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞും ഞാനും ചേച്ചി അമ്മയും ഇത്രയും പേരാട്ടോ. അപ്പോൾ അമ്മ ആണെങ്കിൽ അവിടെ കിടന്നിട്ട് ഇത് തപ്പുവാണേ, എന്താണ് ചെരുപ്പ് കാണാനില്ല, എൻ്റെ ചെരുപ്പ് എന്ത് ചെയ്യാന്ന് കിടന്നിട്ട് തപ്പി വഴക്കിട്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ എനിക്ക് ചിരി വന്ന്. അത് കഴിഞ്ഞ് ചെയ്ത് ചേച്ചിയൊക്കെ റെഡി. ചേച്ചി ആണെങ്കിൽ കഥകളി പോലെ കണ്ണെഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നതാ ഈ കരിയൊക്കെ എഴുതി വെച്ചേക്കണേ, എങ്ങോട്ട് പോവാന്നൊക്കെ ചോദിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൈ കിട്ടിയൊരു ബാഗുമൊക്കെ എടുത്തു. ചുമ്മാ ഇത് പുതിയ ബാഗ് ആയതുകൊണ്ട് മാത്രം എടുത്തതാണ്, ഞാൻ അല്ലാതെ ഇത് ഒരിടത്തും ഉപയോഗിക്കാറില്ല. അങ്ങനെ കൊച്ചിൻ്റെ കണ്ണാടി വരെ മേടിച്ച് പിടുങ്ങി വെച്ച്, അതെ അതെ കൊച്ചിൻ്റെ നിന്ന് പിടുങ്ങി മേടിച്ചത് തന്നെയാണ്. അങ്ങനെ കണ്ണാടി കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് പിന്നെ അവനെൻ്റെ തിരിച്ച് മേടിച്ചു. അങ്ങനെ ഞാനത് അവൻ്റെ കണ്ണാടി തന്നെ കേട്ടോ, അത് അമ്മ ഇവിടെ പോയിട്ട് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഈ നടന്നു പോണ കാറിൽ പോകാന്ന് പറഞ്ഞിട്ട് നടന്നു പോണ എന്താണെന്നൊന്നും ആരും വിചാരിക്കണ്ട. കാറ് താഴെ ഒരു സ്ഥലത്താണ് ഇട്ടിരിക്കുന്നത്. കാരണം ഈ റോട്ടിൽ കൂടെ കാറ് എനിക്ക് തനിയെ കയറ്റി കൊണ്ടുപോകാൻ പേടിയാണ് കേട്ടോ. പക്ഷേ ധൈര്യം സംഭരിച്ച് ഞാൻ തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ ഇത് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട് നമുക്ക് ഇച്ചിരി ഇങ്ങനെ ഇടിഞ്ഞൊക്കെയാണ് കിടക്കണേ. അപ്പം അറിയാവുന്നവരല്ല എന്നുണ്ടെങ്കിൽ അപ്പുറം ഇപ്പുറം പോറുകയും ചെയ്യും, കുഴിക്കകത്ത് കിടക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഇച്ചിരി നടക്കാനുണ്ട് കേട്ടോ, ഒരു ഒരു നൂറ് മീറ്റർ നടക്കണം. എന്നിട്ട് താഴെ വന്നാണ് ചേച്ചിയുടെ വീട്ടിൽ തന്നെ കാറിട്ടിരിക്കുന്നത്. അപ്പോൾ കാറൊക്കെ ഇട്ടിട്ട് കുറേ നാൾ കൂടിയിട്ടാണ് കാറെടുക്കുന്നത്. ഭയങ്കര പ്രാർത്ഥനയൊക്കെ അതുകൊണ്ട്. അങ്ങനല്ല കേട്ടോ, ഞാൻ എൻ്റെ അച്ഛൻ പണ്ട് ഡ്രൈവ് ചെയ്ത് പഠിപ്പിച്ചപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, വണ്ടിയാണ് നമ്മളെ റോഡിൽ നമ്മളെ സുരക്ഷിതമാക്കി കൊണ്ടുപോകുന്നൊരു സാധനം. അപ്പോൾ നമ്മൾ അതിനെ വന്ദിച്ചിട്ട്, അതായത് തൊഴുതിട്ട് വേണം വണ്ടി എടുക്കാൻ. അങ്ങനെ ഞാൻ തൊഴുത് വണ്ടിയൊക്കെ എടുത്ത് സ്മാർട്ട് ബസാർ വരെ എത്തി കേട്ടോ. ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ ഉണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് തൊടുപുഴ വരെ. അവിടെ പോയി. അത് വരച്ചേക്കണമൊന്നും ഞാനല്ല കേട്ടോ, ആ പോർച്ചതൊന്നും ഞാനല്ല, നേരത്തെ ഉണ്ടായിരുന്ന പോറലുകളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ബസ് ഞങ്ങളെ ഒന്ന് പേടിപ്പിച്ചതാണ്, ബസ്സിൻ്റെ വരയാണത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളകത്ത് കയറി കേട്ടോ. അപ്പോൾ buy one get one buy one get one ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു. ക്രീം, മാമാർത്തിന്റെ cream, shampoo, Cheetos, Lay's, soft drinks, ജങ്കിനായിരുന്നു കേട്ടോ കൂടുതലും buy one get one free. പിന്നെ ഈ ഒമ്പത് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാര, അതിൻ്റെ കഥ ഞാൻ അവസാനത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്, കാരണം അതൊരു വമ്പിച്ച കഥയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ചാറ് പാക്കറ്റ് ആ പഞ്ചസാര എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ആ കാറിനകത്ത് മുഴുവൻ ഒരു പഞ്ചസാരയായിരുന്നു. എനിക്ക് കൊള്ളിക്കാൻ പറ്റുന്ന അത്രയും ഞാൻ കൊള്ളിച്ചു. ബൂസ്റ്റിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു, ഓട്സ് ഉണ്ടായിരുന്നു. കൂടുതലും ഞാൻ നോക്കിയിട്ട് ബൾക്ക് ഐറ്റംസിന് ഒരുപാട് റേറ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പ് അഞ്ച് കിലോ ഗോതമ്പ്, അഞ്ച് കിലോ പഞ്ചസാര, അരി അരി പിന്നെ ഞങ്ങൾ എപ്പോഴും ഒരു ബ്രാൻഡിൻ്റെ മേടിക്കാറുള്ളൂ, ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ബട്ട് ആ ബ്രാൻഡിൻ്റെ എപ്പോഴും മേടിക്കാറുള്ളൂ. അപ്പോൾ അത് ഓൾറെഡി മേടിച്ചിരുന്നതുകൊണ്ട് പിന്നെ ഞാൻ മേടിച്ചില്ല.
പിന്നെ ബ്രെഡ്, ഈ ഇതൊക്കെ പാരിസിൻ്റെ ഷുഗറായിരുന്നു കേട്ടോ. അടിപൊളി ഓഫറിനുണ്ടായിരുന്നത്. പത്ത് ഇരുന്നൂറ് രൂപയ്ക്ക് അഞ്ച് കിലോ ഷുഗർ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഒരുപാട് ഓഫറുണ്ടായിരുന്നു. വിലയും വിലപരിഹാരങ്ങളെല്ലാം ഞാൻ അവസാനം വീഡിയോയുടെ അവസാനം പറയാം. എൻ്റെ ഈ ഷോപ്പിംഗ് ഇത് കാണാൻ ബോറടിക്കുന്നുണ്ടെന്നുള്ളവർക്ക് ലാസ്റ്റിലേക്ക് ഡ്രാഗ് ചെയ്ത് പൊക്കോളൂ. ടൈം ഏതെന്നുള്ളത് ഞാൻ കൊടുക്കാം കേട്ടോ, എപ്പം മുതലാണ് കണ്ടു തുടങ്ങേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാം ഭയങ്കരമായ വില വ്യത്യാസത്തിൽ തന്നെയാണ് സാധനങ്ങൾ പകുതിയും മേടിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു രണ്ടായിരം മൂവായിരം രൂപയ്ക്കോളം എനിക്ക് ലാഭം വന്നതായിട്ടാണ് ഞാൻ കൂട്ടി. ഞാൻ എനിക്ക് ഭയങ്കരമായ സ്വഭാവമാണ്, ഞാൻ ഇതുപോലെ ഓഫർ എന്ന് പറയുന്ന സ്ഥലത്തും സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ എം ആർ പിയും ഓഫറും കൂടെ ബില്ല് വെച്ച് കമ്പയർ ചെയ്ത് കൂട്ടി നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു രണ്ടായിരം രൂപയോളം കുറവ് വന്നതുപോലെ തോന്നി എം ആർ പിന്ന്. അതുപോലെ ഓഫർ ഉണ്ടായിരുന്നു, കാരണം പലതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫായിരുന്നു. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം തോന്നിയെന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്, അല്ലെങ്കിൽ ബൈ വൺ ഗെറ്റ് വൺ എന്ന് പറയുകയാണെങ്കിലും സാധാരണ എടുത്താണെങ്കിൽ ബൈ വൺ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം കൂടെ എടുക്കണം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം പകുതി വില എടുക്കുകയുള്ളൂ, അങ്ങനെ കേട്ടോ. രണ്ടാമത്തെ എടുക്കണം എന്ന് നിർബന്ധമില്ല, അതായത് ഫ്രീ എടുക്കണം എന്ന് നിർബന്ധമില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പലചരക്കിൻ്റെ സാധനങ്ങളൊക്കെ കുറേ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ മേടിച്ചെന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, അവസാനം കാണിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് മുകളിലോട്ട് വന്നപ്പോൾ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ്, സോപ്പ്, സോപ്പൊക്കെ ഭയങ്കര വൻ വൻ ലാഭമായിരുന്നു കേട്ടോ. രണ്ട് കിലോ സോപ്പ് പൊടിയൊക്കെ പത്ത് എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടിയായിരുന്നു, അത്രയും ലാഭമായിരുന്നു. പിന്നെ ഈ ടിഫിനെല്ലാം ഡബിൾ നയൻ ആണ് കേട്ടോ, ഡബിൾ നയൻ ആണ് ഈ ടിഫിൻസ് എല്ലാം അവിടെ കിടക്കുന്ന എല്ലാ കണ്ടെയ്നേഴ്സും. ഞാനിത് റിലയൻസിൽ പക്ഷേ ഈ ട്രെൻഡ് നേരത്തെ ഉണ്ടായിരുന്നു. ഞാനിതിന് മുമ്പും ഡബിൾ നയൻ ഇതുപോലത്തെ കുറേ കണ്ടെയ്നേഴ്സ് മേടിച്ചായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കണ്ടെയ്നേഴ്സ് കാണും തോറും ഞാൻ അതിൽ കിടന്ന് എല്ലാം മേടിച്ചേനെ. എനിക്ക് കണ്ടെയ്നേഴ്സ് ഭയങ്കര ക്രേസാണ്, എന്താണെന്ന് എനിക്കറിയില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടുപ്പും തുണി തുണി വ്യഞ്ജനങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്മാർട്ട് ബസാറിൽ കാണുന്നത്. പക്ഷേ അതും അത്യാവശ്യം അഫോർഡബിൾ തന്നെയായിരുന്നു. One double nine, double nine, four double നയനൊക്കെ ഇരിക്കണൊക്കെ കൂടുതൽ ജീൻസൊക്കെ ആയിരുന്നു. പിന്നെ എയ്റ്റ് ഡബിൾ നയൻ, അങ്ങനെയും അങ്ങനത്തെ റേറ്റിലുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് ദേ പിന്നെ ഒമ്പത് രൂപയുടെ പഞ്ചസാര. എൻ്റെ ദൈവമേ, അയ്യോ ഇതിനുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. ഞാൻ വലിയ കാര്യത്തിൽ ബില്ല് ചെയ്യാനൊക്കെ പോയപ്പോൾ ആ ചേച്ചി പറഞ്ഞു രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിലോ പഞ്ചസാരയ്ക്ക് മാത്രമേ ഒമ്പത് രൂപയുടെ അത് കിട്ടുള്ളൂ, ബാക്കി എല്ലാത്തിൻ്റെതിനും അതൊന്നും കിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഓടിക്കൊണ്ടുപോയി എടുത്ത പഞ്ചസാര എല്ലാം അതുപോലെ തിരിച്ച് വെച്ചിട്ട് പാരീസിൻ്റെ അതാണെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി ഷുഗറുമാണ്, കമ്പനി ഐറ്റവും ആണ്, നമുക്ക് ധൈര്യമായിട്ട് മേടിക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ പറഞ്ഞത്, അഞ്ച് കിലോ ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല ലാഭമായിരുന്നു. അതുകൊണ്ട് അതും മേടിച്ച് ഈ ഒമ്പത് ഒമ്പത് രൂപയുടെ പഞ്ചസാര എല്ലാം അതുപോലെ കൊണ്ടുപോയി തിരിച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ ഒന്ന് കുടിച്ച്, കാരണം ഒരു ഒരു മണിക്കൂറല്ല രണ്ട് മണിക്കൂറോളം ഞങ്ങൾ അതിനകത്ത് സ്പെൻഡ് ചെയ്തായിരുന്നു.
സ്മാർട്ട് ബസാറിൽ. അത് കഴിഞ്ഞിട്ട് തളർന്നതുകൊണ്ട് നാരങ്ങ വെള്ളവും കുടിച്ചിട്ട് മുടി വെട്ടാനൊരു ആശാൻ തൊട്ടടുത്ത് പോയി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയവൻ ഒരു നമ്മൾ ഷോപ്പ് ചെയ്തും കഴിഞ്ഞിട്ടും വന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർത്തു അടുത്ത സീമാസിൻ്റെ ഒരു കടയുണ്ട് കേട്ടോ. അപ്പോൾ സീമാസിൻ്റെ കടയിൽ പോയി, ഇതിൻ്റെ തൊട്ടടുത്ത് ഈ സ്മാർട്ട് ബസാറും സീമാസും ഒരേ ബിൽഡിങ്ങിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് എനിക്ക് ജീൻസിനോട് ഇപ്പോൾ ഷർട്ട് ഭയങ്കര ക്രേസാണ്. കാരണം എനിക്ക് അത് ചേരുന്ന പോലെ എനിക്ക് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ വീട്ടിലാണെങ്കിലും അമ്മയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിനക്കതാ കൂടുതൽ ചേരുന്നേ എന്ന് പറഞ്ഞപ്പോൾ ആഹാ എന്നാൽ ഇരിക്കട്ടെ രണ്ട് ഷർട്ട് മേടിക്കാന്ന് ഓർത്തു. പക്ഷേ ഷർട്ടൊന്നും മേടിച്ചില്ല കേട്ടോ, കാരണം ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് മേടിച്ച പല പല വ്യഞ്ജനങ്ങൾ എല്ലാം ഞാനിപ്പോൾ കാണിച്ചു തരുന്നതാണ്. ഒരുപാട് നമ്മൾ ഇത്രയും ലിസ്റ്റായിരുന്നു കേട്ടോ.
ഒരു വമ്പൻ
അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല റീസണബിളായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഒരു മുപ്പത്തി രണ്ടായിരം രൂപയോളം വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
തക്കാളി ഇരുപത്തിമൂന്ന് രൂപയേ ഉള്ളൂ, വെളിയിൽ നാൽപ്പത് രൂപ ഒരു കിലോ. മുട്ട സിക്സിൻ്റെ രണ്ട് പാക്കാണ് എടുത്തേ. അത് അത് ഫുൾ വില വരെ എടുത്തു, ഫിഫ്റ്റി നയൻ അമ്പത്തൊമ്പത്. പിന്നെ പാല് മേടിച്ചില്ലേ, അത് അമ്പത്താറ്, രണ്ട് പാല്. ഇതിന് ഇരുന്നൂറ് എഴു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്തോ ആയിരുന്നു. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മാറിയിട്ട് ഇത് എനിക്ക് ഇത് ഇരുന്നൂറ് രൂപയ്ക്കായി സാധനം കിട്ടിയത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് എഴുതിയേക്കണേ, പക്ഷേ മുന്നൂറ് രൂപയായിരുന്നു, ടു ഡബിൾ നയൻ. പിന്നെ കസൂരി മേത്തി അത് മുപ്പത്തൊന്ന്, ഇതിൽ എഴുതിയേക്കണ വില മുപ്പത്തി മൂന്ന് മുപ്പത്തൊന്ന്. പൗഡർ വൺ ടു നയൻ ആയിരുന്നേ,
ആ
നമ്മൾ വന്നപ്പം വേണ്ടായിരുന്നു.
ആർക്കാ?
ഇത് വൺ നയൻറ്റി ഫോർ നൂറ്റി തൊണ്ണൂറ്റി നാലാണ്, പക്ഷേ
എന്നാ എന്നാ
നൂറ്റി പത്തൊമ്പത്.
പേര് വിളിക്ക്, കാണിച്ചു തരും, എടുത്തു തരും.
ഇരുന്നൂറ് രൂപയാട്ടോ ഇത്, ഇരുന്നൂറ് രൂപയാ, പക്ഷെ വണ്ട നൂറ്റി പത്തൊമ്പത് രൂപയുള്ളൂ.
ഉം, അത്.
അഞ്ച് കിലോ പാരിഷുഗർ ഇരുന്നൂറ്റി ഒൻപത് രൂപ. അയ്യോ അയ്യോ, ഒരുപാട് വെട്ടിയെന്ന് തോന്നുന്നു. ബൂസ്റ്റ് ബൂസ്റ്റ് അറുന്നൂറ്റി പതിനഞ്ച് ഒരു കെ ജി, പക്ഷേ നാനൂറ്റി നാൽപ്പത്തഞ്ചേ ആയുള്ളൂ.
വൺ കെ ജി
അപ്പം എത്ര വില? നല്ല കുറവില്ല, നൂറ്റി ഇരുന്നൂറ്റി സംതിങ്
നാൽപ്പത്തഞ്ച്, ഇരുന്നൂറ് കുറച്ചില്ല, ഇരുന്നൂറിന് ഇച്ചിരി കുറവ്.
ഇല്ല, നൂറ്റി എഴുപതാന്ന് തോന്നുന്നു.
വലിയ കുറവൊന്നുമില്ല.
ഗോൾഡ് എക്സൽ
നൂറ്റി പത്തൊമ്പത് രൂപ, നൂറ്റി മൂന്ന് രൂപയ്ക്ക് അങ്ങോട്ട് തന്നു.
നൂറ്റിപ്പത്ത് രൂപയുടെ സാധനം തൊണ്ണൂറ്റൊമ്പത് രൂപ, ഒരു പതിനൊന്ന് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ഞാൻ വില രണ്ടും ചോദിച്ചത്.
പക്ഷേ ഇത് കുറേ നാൾ നിൽക്കും, ഒരു മാസം രണ്ട് മാസത്തേക്ക് ധാരാളമാണ്. നൂറ് രൂപയ്ക്ക് തന്നെ നമ്മൾ എപ്പോഴും മേടിക്കാറ്.
എനിക്ക് മനസ്സിലായടി കണ്ണാ നിനക്ക്.
ഈ പെട്ടി ടു ഫോർട്ടി നയൻ ആയിരുന്നു കേട്ടോ. ടു ഫിഫ്റ്റി സംതിങ് ആണ്, പക്ഷേ ഇത് ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ. ഇതും അതെ സെയിം.
വില നേർ പകുതി വിലയില്ലേ?
ഇത് രണ്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ, ഇതിനും വലിയ വിലയില്ലായിരുന്നു.
ഇതെത്ര? ഇത് ഒരെണ്ണം ഒന്നും
ഈ പെട്ടി ടു ഫോർട്ടി നയൻ ആയിരുന്നു കേട്ടോ. ടു ഫിഫ്റ്റി സംതിങ് ആണ്, പക്ഷേ ഇത് ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ. ഇതും അതെ സെയിം.
പ്ലേറ്റിന്റെ മുഖത്തൂടെയൊക്കെ കയറ്റി വേണേ. ഏ എന്നാ
ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുത്തോളാം.
ഒന്നുമില്ല.
ആ എൻ്റെ ഫോൺ എന്തിയേ?
ആടാ ആടാ അത്ര പെണ്ണ.
എന്തിയെന്ന് മറന്നുപോയി. ഇത് രണ്ടെണ്ണം എഴുപത്തഞ്ച് രൂപ, അല്ല ഒരെണ്ണം രണ്ട് കിലോ എഴുപത്തഞ്ച് രൂപ, അങ്ങനെ രണ്ടെണ്ണം അപ്പം നൂറ്റമ്പത് രൂപ. പിന്നെ വി ഐ പി ഷാമ്പു രണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും കളറടിക്കാൻ വേണ്ടിയിട്ടാണ്.
പോയി.
അത് അമ്പത്തൊന്ന് രൂപ.
അച്ഛനല്ല, അമ്മയ്ക്ക്. അമ്മയുടെ തലമുടിയും നരച്ചു പോയി.
അമ്മയ്ക്കാണ്, അമ്മയ്ക്ക് തലമുടി മുഴുവൻ നരച്ചു പോയതുകൊണ്ട് അമ്മയ്ക്കാണ്. അത് നാൽപ്പത് രൂപ കേട്ടോ. അമ്പത്തൊന്നാ നാൽപ്പത് രൂപ. ആൽമണ്ട് ഓയിൽ തലയിൽ തേക്കാനല്ല, മുഖത്ത് തേക്കാന്ന് വിചാരിച്ച എന്നോ തേക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് നൂറ്റി അറുപത്തഞ്ചെന്ന് എഴുതിക്കണേ, നൂറ്റി തൊണ്ണൂറ്റഞ്ച്, പക്ഷെ നൂറ്റി അറുപത്തഞ്ചിന് ഇരുന്നൂറ് വൺ ഡബിൾ നയൻ. പക്ഷേ ഇത് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാം. ഇത് buy one buy one get one ആയിരുന്നു. ലോ ഇത് ഒരെണ്ണം വൺ ഡബിൾ നയൻ.
പകുതി വിലയ്ക്ക്.
അഞ്ചെണ്ണത്തിൻ്റെ പാക്ക് പകുതി വിലക്കെന്ന് പറഞ്ഞ് മേടിച്ചു കേട്ടോ. ഇത്
ഓൺ the സ്പോട്ടിൽ വന്നതാ. അഞ്ചെണ്ണം ഉണ്ട്.
മുന്നൂറ്റി എഴുപത്തിരണ്ട്. അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു പറഞ്ഞ് തളർന്ന് അവസാനം ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് വാവയാണെങ്കിൽ അമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ പച്ചക്കറി മേടിച്ചായിരുന്നു. അത്യാവശ്യം ഈ ആഴ്ചത്തിലേക്ക് വേണ്ട കുറച്ച് പച്ചക്കറി മേടിച്ചായിരുന്നു. ഞാൻ ഞങ്ങളുടെ കൂടുതൽ സാമ്പാർ അവിയലാണ് ചിലവാകാറുള്ള സാധനം. അപ്പോൾ സാമ്പാർ അവിയൽ അങ്ങനത്തെ കാര്യങ്ങൾ മേടിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് സീമാസിൽ നിന്ന് മേടിച്ച കാര്യങ്ങളാണ്. ഞാൻ ഇപ്പോൾ സൂമ്പയ്ക്ക് പോകുന്നുണ്ട്. അപ്പം അതിന് ഏറ്റവും നല്ലത് ഇങ്ങനെ സ്പോർട്സ് പോലത്തെ കാര്യങ്ങൾക്ക് നമുക്ക് എപ്പോഴും സ്പോർട്സ് ബ്രാ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് മേടിച്ചായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ സംഭവങ്ങളൊന്നും പുതിയ പുതിയ രണ്ട് മൂന്നെണ്ണം മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് കാണിച്ചു പോകുന്നേ ഉള്ളൂ. ഇതെല്ലാം നല്ല റീസണബിൾ റേറ്റിൽ ഞാൻ ഒരു സ്ഥലത്തു നിന്ന് മേടിച്ചായിരുന്നു. പിന്നെ ഇത്
സൂമ്പയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് ട്രാക്ക് പാൻറ് മേടിച്ചതാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ടു ട്വൻറ്റി നയൻ സംതിങ് ഉള്ളൂ. ഇത് ചേച്ചിക്ക് മേടിച്ച് കൊടുപ്പാണ് കേട്ടോ. ഇത് നല്ല റേറ്റ് ഉണ്ട്, ഫൈവ് ഫിഫ്റ്റി നയൻ അങ്ങനെയാണ്. ഇതും ഫൈവ് ഫിഫ്റ്റി നയൻ ആയിരുന്നു. ഈ രണ്ട് ടോപ്പും ചേച്ചി എടുത്തു കേട്ടോ, എനിക്കല്ല. ഞാനങ്ങനെ ടോപ്പായിട്ടൊന്നും എടുത്തില്ല. ഞാൻ സൂമ്പയ്ക്ക് ഇതും രണ്ട് ടീഷർട്ടും മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് അമ്മ എടുത്താണ്. ഇത് വൺ ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ. പക്ഷേ കട്ടി ഇച്ചിരി കുറവാണ്, എന്നാലും ഇടുകയൊക്കെ ചെയ്യാം കേട്ടോ, നമുക്ക് ജസ്റ്റ് ഒക്കെ പുറത്ത് പോകാൻ. പിന്നെ ഇത് ഞാൻ സൂമ്പയ്ക്ക് ഇടാനെടുത്ത ടീഷർട്ടാണ് കേട്ടോ. ഇതും ഇതും രണ്ടെണ്ണം. സൂമ്പയ്ക്ക് എനിക്കങ്ങനെ ജേഴ്സി ട്രാക്ക് പാൻറ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത് ജേഴ്സി മെറ്റീരിയലാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടു.
പച്ചക്കറി ഫോർ സാമ്പാർ അത് മാത്രമേ മേടിച്ചുള്ളൂ, വേറെ ഒന്നും മേടിച്ചില്ല.
പിന്നെ പച്ചക്കറി പച്ചക്കറി അത്യാവശ്യം കുറേ പച്ചക്കറി അല്ലെങ്കിൽ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ് ഇപ്പോൾ, എന്താണെന്ന് എനിക്കറിയില്ല.
തീ വിലയാ എല്ലാത്തിനും ഭയങ്കര വില ചേച്ചി.
അതുകൊണ്ട് ഞാനൊരു കിറ്റായിട്ടങ്ങ് മേടിച്ചു.
അത് ഇരുന്നൂറ്റി പത്തായി.
സാമ്പാർ കിറ്റ് മേടിച്ചാണെങ്കിലും അവിയലിൻ്റെ സാധനങ്ങളും അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെന്നാന്നറിയോ?
ആ അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഇത് ജസ്റ്റ് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ആ ആട്ട, അഞ്ച് കിലോ ആട്ട. ഇത് ഗുഡ് ലൈഫ് എന്ന് പറയുന്നത് ശരിക്കും സ്മാർട്ട് ബസാറിന് തന്നെ കമ്പനിയാണ്. അപ്പോൾ അതൊക്കെ മേടിച്ച് എൻ്റെ പൊന്നെ തളർന്ന് ഞാനങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് ഇഡ്ഡലിയും ചമ്മന്തിയും കഴിച്ച് കിടന്നുറങ്ങിയപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ. ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞു സന്തോഷം കൂടെ ഞങ്ങൾ ഫൈവ് ഫിഫ്റ്റി സബ്സ്ക്രൈബേഴ്സ് ഫാമിലി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. ഇനി ഇതുപോലത്തെ കുറേ ചാനൽ വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുപോലത്തെ കറക്കങ്ങളും ഷോപ്പിങ്ങും മീൽ പ്രിപ്പും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉള്ള വേറെ വീഡിയോ ആയിട്ട് വേറെ ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.